ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. സിദ്ധുവും ചന്ദ്രികയും മലരും അതേപോലെ തന്നെ ലക്ഷ്മി അമ്മയും ജാനകിയും ആരതിയും ആകാശും ഒക്കെ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. വണ്ടിയിലാണ് അവരുള്ളത്. അപ്പോൾ അവർ സംസാരിച്ച് സംസാരിച്ച് പോവുകയാണ്. ഇടയ്ക്ക് വെച്ച് ആരതി ആകാശിൻ്റെ അടുത്ത് പറയാണ്, ഈ ഷർട്ട് നന്നായിട്ടുണ്ട്. നന്നായിട്ടുണ്ടോ? പിന്നെ ആകാശ് ആരതിയോട് ചോദിക്കുകയാണ്, അല്ല ആരതി, ചന്ദ്രിക നേർച്ച നേർന്നതുപോലെ നീയും എന്തെങ്കിലും നേർച്ച നേർന്നിരുന്നോ? അത് കേട്ട് ചന്ദ്രികയും സിദ്ധുവും ചിരിച്ചുകൊണ്ട് അവരെ ബാക്കിൽ നോക്കുകയാണ്. അതേപോലെ തന്നെ ജാനകിയും ലക്ഷ്മിയും അതും അവരെ നോക്കുന്നുണ്ട്. അപ്പോൾ ആരതി പറയാണ്, ഇല്ലല്ലോ, എന്താ ചോദിച്ചേ? അല്ല, ചന്ദ്രിക ഒറ്റയ്ക്ക് കനലാട്ടം നടത്തുന്നുണ്ട്. ചന്ദ്രികയുടെ കൂടെ നീയും കനലാട്ടം നടത്തിയാൽ ചന്ദ്രികയ്ക്ക് ഒരു കമ്മിയാവുമല്ലോ. കേട്ട് ജാനകിയും ലക്ഷ്മിയും ചിരിക്കുകയാണ്. അത് കേട്ട അതിനുശേഷം ആരതി ആകാശിൻ്റെ തലയ്ക്ക് നല്ല ചൊട്ട് കൊടുക്കുകയാണ്. നിന്നെ എന്താ വേണ്ടതെന്നറിയാം? ഇതെന്താ ഇതൊക്കെ ജോഡിയായിട്ട് ചെയ്യേണ്ട കാര്യമാണോ? ശരി, നമ്മുടെ കല്യാണം നന്നായിട്ട് നടക്കാൻ വേണ്ടി നീ എന്തെങ്കിലും നേർച്ച നേർന്നിരുന്നോ? ആ, ഞാനും നേർന്നിരുന്നു. ആണോ? എന്ത് നേർച്ചയാ? ആ, നമ്മുടെ വിവാഹം നല്ല രീതിയിൽ നടന്നാൽ മുട്ടയടിച്ച് പുള്ളി കുത്തി കാവടിയെടുത്ത് നടത്തി ആരതിയെ പളനിക്ക് കൊണ്ടുപോകാമെന്ന് നേർന്നിരുന്നു. ഏ? ആ, അയ്യോ, ജാനകിയും ലക്ഷ്മിയും ഞെട്ടാണ്. അതിനൊപ്പം അവർ എല്ലാവരും തന്നെ അവരെ കളിയാക്കി ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. നിന്നെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് വീണ്ടും ചൊട്ടും അടിയും കുത്തും ഒക്കെ കൊടുക്കുകയാണ് അവന്. എടാ ദ്രോഹി, ഞാൻ തലമൊട്ടയടിച്ച് തലയിൽ പുള്ളിയും കുത്തി വരണം അല്ലേ? നീ തന്നെ താനങ്ങ് പോയാൽ മതി. ചന്ദ്രികയും സിദ്ധുവും കളിയാക്കി ചിരിക്കുകയാണ് മുന്നിൽ നിന്നും. അപ്പോൾ ആരതി ആകാശിൻ്റെ അടുത്ത് ഓരോന്ന് പറയുന്നുണ്ട്. സിദ്ധു വിളിച്ച് പറയാണ്, ഏയ് ആരതി, ആ ആകാശ് നല്ല സ്മാർട്ടായിട്ടിരിക്കുക, സൂക്ഷിച്ചിരുന്നോ, അത്രേ ഞാൻ പറയുന്നുള്ളൂ. അതേ സിദ്ധു, ഇവൻ കുറച്ച് പ്രശ്നക്കാരനാ, നന്നായിട്ട് ശ്രദ്ധിച്ചേ പറ്റൂ. പിന്നെ ആരതി അതിനുശേഷം ബോറടിച്ച രീതിയിൽ പറയാണ്, ചന്ദ്രികേച്ചി ഏതെങ്കിലും ഒരു പാട്ട് വെക്ക്, എത്ര നേരം വെച്ചാ ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ ശരി ആരതി, ഇപ്പോൾ വയ്ക്കാം. അത് പറഞ്ഞ് ചന്ദ്രിക ഒരു നല്ല പാട്ട് വെച്ചു. ആ പാട്ട് കേട്ടതും സിദ്ധു ചന്ദ്രികയെ തന്നെ നോക്കാണ്, ചിരിച്ചുകൊണ്ട് ഒരു കള്ളച്ചിരിയോടെ. അതേപോലെ തന്നെ ആരതിയും ആകാശിനെ നോക്കാണ്, ആകാശ് ആരതിയെ നോക്കാണ്. നല്ല സന്തോഷമുള്ളൊരു പാട്ടായിരുന്നു. പാതിരാവാണോ എന്നുള്ള ആ പാട്ടാണ്. അതിൽ ആസ്വദിച്ച് സന്തോഷത്തോടെ പോവുകയാണ് എല്ലാവരും. ആകാശ് ആ പാട്ട് കേട്ടിട്ട് ആരതിയുടെ കൈയെടുത്ത് മടിയിൽ വെച്ചിട്ട് തടവുകയും തലോടുകയും ഒക്കെ ചെയ്യാണ്. സ്നേഹത്തോടെയുള്ള അവൻ്റെ പ്രകടനം ആരതിക്ക് ഇച്ചിരി ഓവറാണോ എന്ന് തോന്നി. അവനിക്കൊരു നല്ല നുള്ളു കൊടുക്കുകയാണ്. അപ്പോൾ അവൻ ആ എന്ന് പറയുന്ന സമയത്ത് ആൾക്കാർ കേൾക്കുമല്ലോ, അതുകൊണ്ട് ആരതി ചിരിക്കുകയാണ്. അപ്പോൾ ആരതി ആകാശിൻ്റെ അടുത്ത് പറയാണ്, ദേ നോക്ക്, നിൻ്റെ അച്ഛനും അമ്മയും എന്നെ സ്വീകരിക്കുന്നത് വരെ എൻ്റെ അടുത്ത് വരരുത്. വന്നാ ഉണ്ടല്ലോ നിൻ്റെ രണ്ട് കണ്ണും ഞാൻ കുത്തിപ്പൊട്ടിക്കും.
പിന്നെ കാണിക്കുന്നത് മുത്തശ്ശിയും മനോഹരനും മേഘയും പ്രിയയൊക്കെ ക്ഷേത്രത്തിൽ വന്നിട്ട് ഇറങ്ങുന്നതാണ്. അപ്പോൾ മനോഹരൻ പറയാണ് മുത്തശ്ശിയോട്, ആ ചേച്ചി ക്ഷേത്രം എത്തി. മേഘയോട് മനോഹരൻ പറയാണ്, മേഘ നീയും മോളും കൂടെ ഈ തണലത്തിരുന്നോ, ഞാനും ചേച്ചിയും കൂടെ പൂജാരിയോട് സംസാരിച്ചിട്ട് വരാം. ശരി അമ്മാവാ. എന്നിട്ട് പ്രിയയോട് പറയാണ്, മോളെ അമ്മയുടെ കൂടെ തന്നെ നിൽക്കണേ, വാ ചേച്ചി. പ്രിയ പറയാണ്, അമ്മേ ക്ഷേത്രം നല്ല രസമുണ്ടല്ലോ, ഞാൻ അവിടെ പോയിട്ട് അവരുടെ കൂടെ കളിച്ചോട്ടെ? അവിടെ പോയി സൂക്ഷിച്ച് കളിക്കണം കേട്ടോ. മേഘ അതേസമയം തന്നെ ഫോണിൽ ആരെയോ വിളിക്കുകയാണ്. മുത്തശ്ശിയും മനോഹരനും പൂജാരിയുടെ അടുത്തെത്തി. മുത്തശ്ശി എന്നിട്ട് അവിടെ പോയിട്ട് വിളിക്കുകയാണ്, പൂജാരി പൂജാരി. ആ നമസ്കാരം മേഡം, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ആ പൂജാരി, നിങ്ങൾ പറഞ്ഞതുപോലെ എൻ്റെ ചെറുമകളെ ക്ഷേത്രത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. എങ്ങനെയെങ്കിലും അവളെ പിടിച്ച ആ യക്ഷിയെ ഓടിക്കണം. മനോഹരൻ, അതേ പൂജാരി. പൂജാരി മേഘയെ അടിക്കുന്ന അടിയിൽ ആ യക്ഷി മേഘയുടെ ശരീരം വിട്ട് ഓടി രക്ഷപ്പെടണം. മേഘയെ പിടിച്ചിരിക്കുന്ന യക്ഷി അല്പം കൂടിയതിനാ. പൂജാരി അത് കേട്ടിട്ട് എന്ന് പറയാണ്. സാധാരണ രീതിയിൽ അടിച്ചാൽ മേഘയെ വിട്ടിട്ട് പോവില്ല. നല്ല ചാട്ട കൊണ്ടടിച്ച് തൊലി ഉരിച്ചെടുത്താലേ ആ യക്ഷി മേഘയെ ഉപേക്ഷിച്ച് പോവുള്ളൂ. അത് കേട്ട് മുത്തശ്ശി, എടാ അതിനെന്താ സാറ് പറയുന്നത് പോലെ ചെയ്യാം. ആ നിങ്ങൾ പോയിക്കോളൂ, ഞാൻ അങ്ങോട്ട് വരാം. ആ ശരി ചേച്ചി, നമുക്ക് പോവാം. നീ ഇങ്ങോട്ട് പോടാ, ഇങ്ങോട്ട് വാ, അവിടെ നിൽക്ക്. ചേച്ചി, മേഘ എൻ്റെ ചെറുമകളാടാ. നീ പറയുന്നത് കേട്ടിട്ട് മേഘയുടെ യക്ഷിയെ ഓടിക്കാനല്ല നീ നോക്കുന്നത്, മേഘയെ മൊത്തത്തിൽ ഇല്ലാതാക്കാനാണ് നോക്കുന്നത്. ചേച്ചി എന്താ ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത്? മേഘയെക്കുറിച്ച് ഞാൻ അങ്ങനെയൊക്കെ ചിന്തിക്കുമോ? ദേ നോക്ക് ചേച്ചി, മേഘയുടെ ശരീരത്തിലുള്ള യക്ഷിയെ എങ്ങനെയെങ്കിലും ഓടിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ആഗ്രഹം കൊണ്ട് നീ പറഞ്ഞത് അല്ലേ? ചേച്ചി അതൊക്കെ നോക്കാന്നേ, വാ ചേച്ചി വാ. മേഘ അതേസമയം അവിടെ തന്നെ നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോഴേക്കും മേഘ ഏൽപ്പിച്ച ആൾക്കാർ രണ്ടുപേരും എത്തി. നമസ്കാരം മേഡം, വരൂ. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ഏർപ്പാടുകളൊക്കെ ചെയ്തോ? ആ അതെല്ലാം ചെയ്തിട്ടുണ്ട് മേഡം. മേഡം എന്തിനാ വെറുതെ ഇവിടേക്ക് വന്നത്? ചന്ദ്രിക കനലാട്ടം നടത്തുമ്പോൾ അവൾ തീക്കനലിൽ വീണ് ചാവുന്നത് എൻ്റെ കണ്ണുകൊണ്ട് കാണാൻ വേണ്ടി വന്നതാ. ഞാൻ എന്തിനു വേണ്ടിയാണ് ഇവിടെ വന്നത് എന്ന് എൻ്റെ അമ്മാവനും മുത്തശ്ശിക്കും അറിയില്ല. അവരെ സംബന്ധിച്ച് ഞാൻ പരിഹാരം ചെയ്യാൻ വേണ്ടി വന്നതാണ് എന്നാണ് അവരുടെ വിചാരം. കനലാട്ടത്തിനുള്ള കുഴി ആറടിയിൽ കൂടുതൽ കുഴിക്കണം. ചന്ദ്രിക ആ കനലിലേക്ക് കാലെടുത്ത് വെക്കുന്നതും അവൾ ആ തീക്കനലിലേക്ക് വീഴണം. അവളെ പുറത്തെടുക്കുമ്പോൾ അവൾ വെറും കരിക്കട്ടയായിരിക്കണം. ശരി മേഡം, ഞങ്ങൾ അങ്ങനെ തന്നെ ചെയ്തോളാം.
ആ പിന്നെ എന്നെ പരിചയമുള്ളതുപോലെ കാണിക്കരുത്, എങ്കിൽ ആർക്കെങ്കിലും സംശയം തോന്നും. പ്രത്യേകിച്ച് എൻ്റെ മുത്തശ്ശിയും അമ്മാവനും അറിയാനേ പാടില്ല. ശരി മാഡം. ശരി, നിങ്ങൾ പോയിക്കോ. കുറച്ച് സമയത്തിനകം ചന്ദ്രിക ക്ഷേത്രത്തിലേക്ക് വരും. ചന്ദ്രികയ്ക്ക് വേണ്ടി കുഴിക്കുന്നത് കനലാട്ടത്തിനുള്ള കുഴിയാവരുത്, മരണക്കുഴിയായിരിക്കണം. Okay madam. Madam പറഞ്ഞില്ലേ, ഇനി ഞങ്ങൾ ചെയ്യുന്നത് കണ്ടോളൂ. വാടാ പോകാം. പാട്ടൊക്കെ കേട്ട് എല്ലാവരും നല്ലോണം ആസ്വദിക്കുകയാണ്. അപ്പോഴാണ് മലർ പറയുന്നത്, അമ്മേ എനിക്ക് ഉറക്കം വരുന്നു. അപ്പോൾ ലക്ഷ്മി പറയാണ്, മലർ എൻ്റെ മടിയിൽ കിടന്ന് ഉറങ്ങിക്കോ. അപ്പോൾ മലർ ചന്ദ്രികയെ ഒന്ന് നോക്കുകയാണ്. അപ്പോൾ ചന്ദ്രിക പറയാണ്, മുത്തശ്ശി പറയല്ലേ, അപ്പോൾ മുത്തശ്ശീൻ്റെ മടിയിൽ കിടന്നോ, മോൾ ഉറങ്ങിക്കോ. അതേസമയം തന്നെ മുത്തശ്ശിയും മനോഹരനും വന്നിട്ട് മേഘയോട് പറയാണ്, മേഘ പൂജാരിയോട് സംസാരിച്ചു, പൂജാരി നിന്നോട് അങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞു, പരിഹാരം ചെയ്യാമെന്നും പറഞ്ഞു. ഈ പരിഹാരം കൃത്യമായിട്ട് ചെയ്താൽ നീ വിചാരിച്ചതെല്ലാം നടക്കും. ആ ആ മോളെ. മേഘ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഞാൻ നിങ്ങളുടെ പരിഹാരം ചെയ്യാൻ വേണ്ടി വന്നതൊന്നുമല്ല, ചന്ദ്രികയോട് പകരം വീട്ടാൻ വേണ്ടി വന്നതാ. ചന്ദ്രികയെ, ഇന്ന് നീ കനലിൽ വീണ് ദഹിക്കാൻ വേണ്ടി പോവാ. ഞാൻ കണ്ണ് നിറയെ കണ്ട് രസിക്കാൻ പോവാ. ഒരൊറ്റ കാരണം കൊണ്ടാണ് ഞാൻ ക്ഷേത്രത്തിലേക്ക് ഇപ്പോൾ വന്നത് തന്നെ. എന്താ മേഘ ആലോചിക്കുന്നേ? വാ വാ മോളെ, നമുക്ക് പൂജാരിയുടെ അടുത്ത് പോകാം. പ്രിയ ഇവിടെ എവിടെയോ ഉണ്ടായിരുന്നല്ലോ. അവൾ അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾ അവിടെ കളിച്ചുകൊണ്ടിരിക്കട്ടെ. വാ, പൂജാരിയെ ചെന്ന് കാണാം. വാ പോകാം. വാ മോളെ വാ, നടക്ക്. അപ്പോഴേക്കും സിദ്ധു ഒഴികെ ബാക്കിയുള്ളവരൊക്കെ നല്ല ഉറക്കിലായി. ആരതിയും ആകാശും ബാക്കിൽ തലയാക്കിയിട്ട് ഉറങ്ങാണ്. അതേപോലെ തന്നെ ലക്ഷ്മിയും ജാനകിയും ഒക്കെ ഉറക്കത്തിലായി. ചന്ദ്രികയും ചെറിയ ഉറക്കിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ സിദ്ധു മനസ്സിൽ ചിന്തിക്കുകയാണ്, എല്ലാവരും നല്ല ഉറക്കിലാണല്ലോ. സിദ്ധു മെല്ലെ ചന്ദ്രികയുടെ കയ്യിൽ കൈ ചേർത്ത് വെക്കുകയാണ്. ചന്ദ്രിക ഞെട്ടലോടെ, സാർ എന്താ ആരെങ്കിലും കാണുന്നേ, അതിനെല്ലാവരും നല്ല ഉറക്കിലാണ്. ആരതി പറയാണ്, ഇവിടെ ആരും ഉറങ്ങിയിട്ടില്ല മോനെ. ഉറങ്ങിയില്ലായിരുന്നോ? അതേ കണ്ണടച്ചെന്നേ ഉള്ളൂ. കേട്ട് എല്ലാവരും ചിരിക്കുകയാണ്. സിദ്ധു ഷോ, ചന്ദ്രികയാണെങ്കിലോ സാർ, ആ സിദ്ധു ഇങ്ങനെ കയ്യോടെ പിടിക്കപ്പെട്ടല്ലോ ആരതി. നിൻ്റെ അവസ്ഥ കാണുമ്പോൾ എനിക്കെന്തോ പാവം തോന്നുക. ഇത് കേട്ട് എല്ലാവരും കളിയാക്കി ചിരിക്കുകയാണ്. അപ്പോൾ സിദ്ധു പറയണം, ഏയ് മിണ്ടാതെ കണ്ണടച്ച് ഉറങ്ങാൻ നോക്കെല്ലാവരും. ആഹാ, ഞങ്ങൾക്ക് ഉറങ്ങാനൊന്നും പറ്റില്ല. നീ ചന്ദ്രികേച്ചിയെ നോക്കി കാറോടിക്കാതെ നേരെ നോക്കി കാറോടിക്കും. സിദ്ധു ദേഷ്യത്തോടെ പറയാണ്, ആ ശരി. പൂജാരി ഇവരെയും നോക്കിയിട്ട് ഇങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ഇവരും അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയാണ്, പൂജാരി ഇതാണ് എൻ്റെ ചെറുമകൾ.
എന്ത് പരിഹാരം ചെയ്യണമെന്ന് പറഞ്ഞാൽ മതി, അതുപോലെ ചെയ്തോളും. മഞ്ഞസാരി ഉടുത്ത് മഞ്ഞൾ വെള്ളം തലയിലൊഴിച്ച് ചട്ടി കയ്യിലെടുത്ത് പാദരക്ഷ ധരിച്ചുകൊണ്ട് ഈ കോവിൽ ഏഴ് പ്രാവശ്യം വലം വെച്ച് വരണം. അത് കേട്ട് മുത്തശ്ശി, ഏ അങ്ങനെ ഏഴ് പ്രാവശ്യം വലം വെച്ച് വന്നാൽ നിങ്ങൾ എന്താഗ്രഹിച്ചാലും ദേവി അത് നിറവേറ്റിത്തരും. മനോഹരൻ ചോദിക്കാണ്, പൂജാരി, ഈ മുൾ പാദരക്ഷ എന്ന് പറഞ്ഞെന്താ? ആണി വെച്ച ചെരുപ്പാണനിയ. അത് കേട്ട് മേഘയും ഞെട്ടലോടെ പൂജാരിയെ നോക്കുകയാണ്. മനോഹരൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, ദൈവമേ, കടുത്ത പരിഹാരം തോന്നുന്നല്ലോ. മേഘയുടെ കാര്യം പോക്ക. നിങ്ങൾ പോയി മഞ്ഞ സാരി ഉടുപ്പിച്ചിട്ട് വരൂ, ഞാൻ പരിഹാരക്രിയയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കാം. പോയിട്ട് വരൂ. ശരി പൂജാരി. ഇതെന്താ മുള്ളുള്ള ചെരുപ്പിട്ട് കയ്യിൽ തീച്ചട്ടി വെച്ച് ശ്രീകോവിൽ വലം വെച്ച് വരണം എന്നാണല്ലോ പറയുന്നത്. ചെരുപ്പ് കാലിലിട്ട് നടന്നാൽ കാലെല്ലാം മുറിയുമല്ലോ. മേഘ എങ്ങോട്ടാ പോകുന്നേ? ഇപ്പം വരാം മുത്തശ്ശി. ചേച്ചി, മേഘ രക്ഷപ്പെട്ട് ഓടിപ്പോവോ? അതിനും സാധ്യതയുണ്ടടാ. എന്തായാലും അവളുടെ മേലെ ഒരു കണ്ണ് വേണം. ചേച്ചി, ഒരു കണ്ണല്ല, രണ്ട് കണ്ണും അവളുടെ ദേഹത്ത് തന്നെയാണ്. അതേസമയം മേഘ പോയി വണ്ടിക്കകത്ത് ഇരുന്നു. മേഘ ബാഗിൽ നിന്നും എന്തോ ഒരു ക്രീം എടുത്തു. എന്നിട്ട് പറയാണ്, ഈ കൈമൽ കനലാട്ടം നടത്തിയാൽ കൈ പൊള്ളില്ല എന്നല്ലേ പറയാറ്, അതുകൊണ്ട് ഇത് തേച്ചിട്ട് കനലാട്ടം നടത്താം. മേഘ ബാഗിൽ നിന്നും ഒരു ക്രീം എടുത്ത് കൈ ആകെ പുരട്ടി. ഈ ഡബർ സോക്സ് ഇട്ടാൽ മുൾ ചെരുപ്പിട്ട് എത്ര ദൂരം വേണമെങ്കിലും നടക്കാം, കാലിന് ഒന്നും പറ്റില്ല. മേഘ രണ്ട് കാലിനും ആ റബ്ബർ സോക്സ് ഇട്ടു. അവിടെ വെക്കടാ. ഇതാ ചേച്ചി മഞ്ഞൾ വെള്ളം, അവിടെ വെക്ക്. ചേച്ചി, ചേച്ചിയുടെ കൊച്ചുമോൾ വന്നു. ചേച്ചി, മേഘ രക്ഷപ്പെട്ടു പോയില്ല, വരുന്നുണ്ട്. എന്താ അമ്മാവാ, ഞാൻ രക്ഷപ്പെട്ടു പോകും എന്നല്ലേ രണ്ടുപേരും പറഞ്ഞുകൊണ്ടിരുന്നത്? മുത്തശ്ശി പറയാണ്. അപ്പോൾ മനോഹരൻ, മേഘ നീ എങ്ങനെയാ അത് കൃത്യമായിട്ട് പറഞ്ഞത്? നിങ്ങളെന്തൊക്കെയാണ് സംസാരിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ദേവി ചേച്ചി, പൂജാരി വന്നു ചേച്ചി. ഇങ്ങോട്ടിരിക്ക്, കണ്ണടച്ച് ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇരിക്കണം. ഇരിക്ക്. കണ്ണടച്ച് ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് മേഘ പൂജാരി പറഞ്ഞതുപോലെ ഇരിക്കുകയാണ്. പൂജാരി പറയാണ്, അമ്മേ മഹാമായ, പരിഹാരക്രിയകളെല്ലാം ഭംഗിയായിട്ട് നടക്കണേ. അതും പറഞ്ഞ് മേഘയുടെ തലയിൽ കൂടി വെള്ളം ഒഴിക്കുകയാണ്. മേഘ ഒന്നും പറയാതെ ഒരു കുഞ്ഞിനെ പോലെ ഇരുന്ന് ചെയ്യുകയാണ്. കാര്യം മേഘയുടെ മനസ്സിൽ തോന്നുന്നത് മേഘയുടെ മനസ്സിൽ വിചാരിക്കുന്നതൊക്കെ നടക്കാൻ വേണ്ടിയാണെന്നാണ്. ഇനി എണീച്ചോളൂ മോളെ. ഇനി ഈ മാല കഴുത്തിലിട്ടോളൂ. ഇനി ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് ഈ തീച്ചട്ടി കയ്യിൽ വാങ്ങിച്ചോളൂ. വാങ്ങിച്ചോളൂ മോളെ, വാങ്ങിച്ചോളൂ. മേഘ അത് കയ്യിൽ വാങ്ങിയതും മനോഹരൻ പുറകിൽ നിന്നും ചിരിക്കുകയാണ്. മുത്തശ്ശിയാണെങ്കിൽ വിഷമത്തോടെ നിൽക്കുകയാണ്. മോളെ, ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് ഈ മുള്ള് പാദരക്ഷകൾ ധരിച്ചോളൂ. പൂജാരി പറഞ്ഞ പ്രകാരം അതും അവൾ ചെയ്തു. അതിനുശേഷം മനോഹരനും മുത്തശ്ശിയും ആ എന്നൊക്കെ പറയാം. എന്താ ചേച്ചി, മേഘ തീച്ചട്ടി നിസ്സാരമായിട്ട് വാങ്ങിച്ചല്ലോ, ചെരുപ്പിലും ഭയമില്ലാതെ കയറിയല്ലോ. എല്ലാം ആ ദേവിയുടെ അനുഗ്രഹമാണെടാ. അങ്ങനെ ദേവിയെ മനസ്സിൽ വിചാരിച്ച് ശ്രീകോവിലിൽ ഏഴ് തവണ വലം വെച്ച് വരിക. എന്തെങ്കിലും തടസ്സം വന്നാൽ നിർത്താൻ പാടില്ല. ശരി തിരുമേനി, വലം വെച്ചോളൂ, വലം വെച്ചോളൂ മോളെ. ഓം ശക്തി ഓം ശക്തി എന്ന് പറഞ്ഞിട്ട് അവർ പോവാണ്. അല്ല മോളെ, അന്ന് നീ തീച്ചട്ടി എടുത്തപ്പോൾ അമ്മ അവൻ്റെ കാലിലിട്ടാണ് പോയത്. ഇന്ന് നീ നിസ്സാരമായിട്ട് എടുക്കുന്നതാണല്ലോ. എന്താണെന്ന് അറിയില്ല അമ്മവ, അന്ന് പൊള്ളീനി, പക്ഷേ ഇന്ന് പൊള്ളുന്നില്ല. ആ ദേവിയുടെ അനുഗ്രഹം അമ്മേ. അല്ല മോളെ, ഒരു ചെറിയ മുള്ള് കാലിൽ തറച്ചാൽ നിലവിളിക്കുന്നവളല്ലേ നീ? ഇപ്പോൾ ഇത്രയും ആണിയുള്ള ചെരുപ്പ് നിൻ്റെ കാലിലിട്ടിട്ട് നീ ഒരനക്കവും ഇല്ലാതെ നടക്കുന്നുണ്ടല്ലോ. മനസ്സിൽ ചിന്തിക്കാണ്, ഞാൻ കാലിൽ റബ്ബർ സോക്സ് ഇട്ടിട്ടുണ്ടല്ലോ, എങ്ങനെ വേദനിക്കാനാ? മേഘ, നിനക്ക് മനോധൈര്യം ഇത്തിരി കൂടുതലാ. വീണ്ടും അവർ ഓം ശക്തി പരാശക്തി എന്ന് പറഞ്ഞ് നടക്കുകയാണ്. ഓ, മേഘ എതിരൊന്നും പറയാതെ പരിഹാരം ചെയ്യാമെന്ന് സമ്മതിച്ചല്ലോ. ഒന്ന് ചെയ്തു തീർത്താൽ ഇവളെ പിടിച്ചിരിക്കുന്ന പ്രേതവും യക്ഷിയും എല്ലാം ഇതോടെ ഒഴിഞ്ഞു പോകും. ശക്തി പരാശക്തി ഓം ശക്തി പരാശക്തി എന്ന് പറയാണ്. പൂജാരി, ഏ പൂജാരി, പൂജാരി, ആ പറഞ്ഞോളൂ. എൻ്റെ ചെറുമകൾ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഏഴ് തവണ വലത് വെച്ച് വന്നു. അവളെ പിടിച്ചിരിക്കുന്ന യക്ഷിയൊക്കെ പോവുമല്ലോ അല്ലേ? എല്ലാം പോയി കിട്ടും. അതിനു വേണ്ടിയുള്ള പൂജകളാണ് ഇതൊക്കെ. വളരെ ഉപകാരം പൂജാരി. ഇനി എൻ്റെ ചെറുമകളുടെ മനസ്സിൽ വേണ്ടാത്ത ഒരു ചിന്തയും വരാൻ പാടില്ല. അവളൊരു മനുഷ്യ സ്ത്രീയായിട്ട് ഇരുന്നാൽ മാത്രം മതി. അവളെ വിളിച്ചുകൊണ്ട് വരട്ടെ? ആ ശരി. അതേസമയം ചന്ദ്രികയും സിദ്ധുവൊക്കെ വണ്ടിയിൽ ഓടിക്കൊണ്ട് വരികയാണ്. അവർ ഇതുവരെ സ്ഥലത്ത് എത്തിയിട്ടില്ല. എല്ലാവരും നല്ല, അധികം ആൾക്കാരും നല്ല ഉറക്കത്തിലാണുള്ളത്. ചന്ദ്രികയും സിദ്ധുവും ഉറങ്ങിയിട്ടില്ല. അവർ പരസ്പരം നോക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത ഭാഗം കാണിക്കുന്നത് മേഘ തിരിച്ചു വന്ന് സോക്സൊക്കെ അഴിച്ചു വെക്കുകയാണ്. അപ്പം മുത്തശ്ശിയും മനോഹരനും അത് കണ്ട് എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ മേഘ ഇത്? റബ്ബർ സോക്സ്. ഏ, ഇതിട്ടുകൊണ്ടാണോ പരിഹാരം ചെയ്തത്? പൂജാരിയും അത് കേട്ടുകൊണ്ടാണ് അവരുടെ അടുത്ത് വന്നത്. ഏ അയ്യയ്യോ. പൂജാരി പിന്നെ ആ ചാട്ടവാറ് കൊണ്ട് മേഘയെ അടിക്കാൻ തുടങ്ങി. അയ്യോ അമ്മേ, അയ്യോ അയ്യോ, ദേവിയെ പറ്റിക്കാൻ നോക്കിയോടി നീ എന്ന് പറഞ്ഞ് ചാട്ടവാറ് വെച്ച് നന്നായിട്ട് മേഘയെ അടിക്കുകയാണ്. മേഘ അതിൽ നിന്നും ഒഴിഞ്ഞു പോകാൻ ശ്രമിക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.